FSK മീഡിയയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പടുതാകുളവുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ തന്നെയാണ്. പടുതാകുളത്തിലേക്കുള്ള aeration pump, aquarium air pump വെക്കുന്നതിനെക്കുറിച്ചും അത് വാങ്ങുന്നതിനെക്കുറിച്ചുമാണ് നമ്മളൊന്ന് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് നോക്കാം, എന്തിനാണ് നമ്മളൊരു പടുതാകുളത്തിലേക്ക് ഒരു Air pump അല്ലെങ്കിൽ എയറേഷൻ വെക്കുന്നതെന്ന് ആദ്യം നമുക്കൊന്ന് നോക്കാം.
കൃത്രിമ കുളങ്ങളിൽ മീൻ വളർത്തുമ്പോൾ മത്സ്യങ്ങൾക്ക് ആവശ്യമായ ഓക്സിജൻ നൽകേണ്ടതുണ്ട്. ഇങ്ങനെ കൃത്രിമ കുളങ്ങളിൽ മത്സ്യങ്ങൾക്ക് ആവശ്യമായ ഓക്സിജൻ നൽകുന്നതിന് വേണ്ടിയാണ് എയറേറ്ററുകളും അല്ലെങ്കിൽ എയർ കംപ്രസറുകളും യൂസ് ചെയ്യുന്നത്. ഓരോ സിസ്റ്റത്തിനും അല്ലെങ്കിൽ ഓരോ കുളങ്ങൾക്കും വിവിധ തരത്തിലാണ് ഓക്സിജൻ കൊടുക്കേണ്ടത്. ഉദാഹരണം, അക്വാപോണിക്സ് പോലെയല്ല ബയോഫ്ലോക്ക് സിസ്റ്റം, അതുപോലെയല്ല റാസ് സിസ്റ്റവും. അതുകൊണ്ട് നമ്മൾ ഏത് തരം സിസ്റ്റമാണോ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കണം ഓക്സിജൻ നൽകേണ്ടത്. അന്തരീക്ഷത്തിൽ നിന്നും വായു വലിച്ചെടുത്ത് വെള്ളത്തിൽ ലയിപ്പിക്കുകയാണ് എയറേറ്ററുകൾ ചെയ്യുന്നത്. അന്തരീക്ഷത്തിൽ നിന്നും വലിച്ചെടുക്കുന്ന വായു aerator വഴി എത്തി ആ ഓക്സിജനെ വെള്ളത്തിൽ ലയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എയർ സ്റ്റോണുകളും എയറോക്സി ട്യൂബുകളും യൂസ് ചെയ്യുന്നത്. aerator സെലക്ട് ചെയ്ത് പടുതാക്കുളങ്ങളിൽ മത്സ്യം വളർത്തുമ്പോൾ മത്സ്യങ്ങളുടെ ഡെൻസിറ്റി കൂടി കണക്കിലെടുത്തായിരിക്കണം എയറേറ്ററുകൾ സെലക്ട് ചെയ്യേണ്ടത്. ഉദാഹരണം, കൂടുതൽ മത്സ്യങ്ങൾ ഉണ്ടെങ്കിൽ കൂടുതൽ പവറുള്ള എയറേറ്ററുകൾ തിരഞ്ഞെടുക്കുക. ഇതുപോലെ മറ്റൊരു പ്രശ്നമാണ് പവർ സോഴ്സ്. ഒരു ഇൻവെർട്ടറോ അല്ലെങ്കിൽ മറ്റു ബാറ്ററി സംവിധാനങ്ങളോ നമ്മൾ തീർച്ചയായും കരുതണം. കാരണം പവർ ഏത് സമയത്തും കട്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു കാര്യമാണ് ഒരു എക്സ്ട്രാ aerator നമ്മൾ കരുതണം. കാരണം എന്തെങ്കിലും കാരണവശാൽ ഒരു aerator അല്ലെങ്കിൽ ഒരു കംപ്രസറിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള എക്സ്ട്രാ യൂസ് ചെയ്ത് ഓക്സിജൻ തടസ്സപ്പെടാതെ നമുക്ക് മീനുകളെ സംരക്ഷിക്കാൻ. ഇനി എന്തെങ്കിലും കാരണവശാൽ ഓക്സിജൻ നിന്നു പോവുകയാണ്, നമുക്ക് മറ്റു വഴികളില്ല എങ്കിൽ കുറച്ച് വെള്ളമെടുത്ത് ഉയരത്തിൽ നിന്നും ഒഴിക്കുക, അല്ലെങ്കിൽ ഒരു പമ്പ് ഉപയോഗിച്ച് ശക്തിയായി പമ്പ് ചെയ്ത് കൊടുത്ത് വെള്ളത്തിലെ എയർ സർക്കുലേഷൻ നിലനിർത്താം. ഈ സമയത്ത് മത്സ്യങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുക. കാരണം ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് മത്സ്യങ്ങൾക്ക് കൂടുതൽ ഓക്സിജൻ ആവശ്യം വരിക, അവരുടെ ദഹനത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. പടുതാകുളങ്ങളിൽ മത്സ്യത്തിൻ്റെ ഡെൻസിറ്റി കുറച്ച് aerator ഫിൽട്ടർ സംവിധാനമില്ലാതെ പടുതാകുളങ്ങളിൽ നല്ല രീതിയിൽ മത്സ്യകൃഷി ചെയ്യുന്നവരുമുണ്ട്. എന്നിരുന്നാലും ഒരു പടുതാകുളത്തിൽ ഒരു ചെറിയ എയറേറ്ററെങ്കിലും വെക്കണം എന്ന് വളരെ കുറഞ്ഞ നിരക്കിൽ അധികം പൈസയൊന്നുമില്ലാത്ത രീതിയിൽ ഒരുപാട് എയറേറ്ററുകൾ നമ്മുടെ വിപണിയിൽ ലഭ്യമാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു പടുതാകുളത്തിലേക്ക് ഒരു എയറേഷൻ വെച്ച് കൊടുക്കുന്നത്, നിങ്ങളുടെ വളർച്ചയ്ക്കും മറ്റു കാര്യങ്ങളിലേക്കും ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത് RS electrical എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു വളരെ ചെറുതനമായിട്ടുള്ള 250 രൂപയ്ക്കുള്ളതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്.
നമ്മുടെ aerator ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. RS electrical എന്ന് പറയുന്ന കമ്പനിയുടെ വാങ്ങിയിട്ടുള്ളത്. ലോങ് ലാസ്റ്റിംഗ് പെർഫോമൻസ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന് 250 രൂപയാണ്. ഇതിന് രണ്ട് ഔട്ട്ലെറ്റുകളുണ്ട്, ഒരു ഔട്ട്ലെറ്റ് ഉള്ളതുകൊണ്ട്. ഓക്കെ, ഇതാ രണ്ട് ഔട്ട്ലെറ്റുകളാണ് ഇതിനുള്ളത്. ഇത് 5 വാട്ടിൻ്റെയാണ് കേട്ടോ ഇതിൻ്റെ പവർ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് യൂസ് ചെയ്ത് നോക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ രണ്ട് ഹോസും വാങ്ങിയിട്ടുണ്ട്. അതും അത്യാവശ്യം നല്ലതാണ് വാങ്ങിയിട്ടുള്ളത്.
പിന്നെ ഇതിൻ്റെ വില കുറഞ്ഞുണ്ട്, 10 രൂപയുടെ. ഇത് ക്വാളിറ്റി ഉള്ളതാണ് വാങ്ങിയിട്ടുള്ളത്. ക്വാളിറ്റി കുറഞ്ഞത് വാങ്ങുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ അത് മടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ തന്നെ നിൽക്കും. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലൂടെ എയർ പോവില്ല. ഇത് നമ്മൾ വാങ്ങുന്ന സമയത്ത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം തന്നെ വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ വാങ്ങിയിട്ടുള്ളത് 2 എയർ സ്റ്റോൺ വാങ്ങിയിട്ടുണ്ട്. ഇതിന് 15 രൂപയാണ് കേട്ടോ. ഇതും ക്വാളിറ്റി ഉണ്ട്. ഈ കേബിളിനും മീറ്ററിന് 15 രൂപയാണ്, ക്വാളിറ്റി കുറഞ്ഞതിന് 10 രൂപയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഒന്നാമത്തെ ഔട്ട്ലെറ്റിൽ ഇത് കണക്ട് ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ ഔട്ട്ലെറ്റ് കണക്ട് ചെയ്യാം. വളരെ സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ എയർ സ്റ്റോൺ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ എയർ സ്റ്റോൺ ഒന്ന് കണക്ട് ചെയ്യാം. ഇതിൻ്റെ വില കുറഞ്ഞതൊക്കെ ഉണ്ട് കേട്ടോ. 5 രൂപയുടെ എയർ സ്റ്റോൺ മുതൽ ഉണ്ട്. വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ലത് വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പടുതാക്കുളത്തിലേക്ക് പോവാം. ഇത് ഒന്ന് ഓൺ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ടും രണ്ട് സൈഡിലാണ് വയ്ക്കുന്നത്. ഒന്നാമത്തെ നമ്മൾ കണക്ട് ചെയ്തിട്ട് ഈ സൈഡിൽ വയ്ക്കാം, പടുതാക്കുളത്തിൻ്റെ ഈ സൈഡിൽ വയ്ക്കാം. ഇനി രണ്ടാമത്തെ നമുക്ക് ഇതിൻ്റെ ഈ സൈഡിൽ വയ്ക്കാം. രണ്ടും രണ്ട് സൈഡിലായി. അപ്പോൾ കറക്റ്റ് മിക്സിങ് നടക്കും. ബബിൾസ് കറക്റ്റായിട്ട് പോയി നല്ല സർക്കുലേഷൻ ഉണ്ടാവും, എയർ സർക്കുലേഷൻ നന്നായിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യാം. ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത്രയാണ് എൻ്റെ എയറേഷൻ പമ്പിനെ കുറിച്ച് പറയാനുള്ളത്. വീണ്ടും മീനുകളെക്കുറിച്ചും അല്ലെങ്കിൽ തേനീച്ചകളെക്കുറിച്ചും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെക്കുറിച്ച് വീഡിയോകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.